നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യണമെന്ന് വിചാരിച്ചാൽ നല്ലൊരു ജിമ്മ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, നല്ല ജിം വെയറും കൂടി വേണ്ട. ജിമ്മിൽ വരുന്ന ഓരോ ക്ലയൻസും ട്രെയിനേഴ്സിന്റെ ഫിറ്റ്നസ് കണ്ട് മോട്ടിവേറ്റഡ് ആകുന്നുണ്ടെങ്കിൽ അതിലൊരു പ്രധാന പങ്ക് വഹിക്കുന്നത് ഡ്രസ്സിങ് തന്നെയല്ലേ. ഇനിയിപ്പോൾ ഡ്രസ്സിങ് ഒരു പ്രശ്നമേ അല്ലാത്തവരുണ്ടാവും. അങ്ങനെയുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന ഇമോജി ഒന്ന് കമന്റ് ചെയ്യണേ. ഡ്രസ്സിങ്ങിന് ഇമ്പോർട്ടൻസ് കൊടുക്കാത്തവർ എത്ര പേരുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു തെറ്റാണെന്നല്ല കേട്ടോ, പലരും പല രീതിയിൽ ചിന്തിക്കുന്നവരാണല്ലോ. അപ്പൊ പറഞ്ഞു വന്നത്, എന്റെ ഷോർട്സിന്റെ ലിങ്ക് ഒക്കെ ചോദിച്ച് ഒന്ന് രണ്ട് കമന്റ് വന്നിരുന്നു. അപ്പം അവർക്കും കൂടിയാണ് ഈ വീഡിയോ. ഞാൻ കൂടുതലായിട്ടും പർച്ചേസ് ചെയ്യുന്നത് ഡെക്കാത്തലോണിൽ നിന്നാണ്. അവിടെ ആകുമ്പോൾ നല്ല സാധനങ്ങൾ കിട്ടും. സ്പോർട്സ് ബ്രായുടെ ഒക്കെ നല്ല കളക്ഷൻ ഉണ്ട്. തപ്പി നടക്കുന്നവരാണെങ്കിൽ നേരെ വിട്ടാൽ മതി. നല്ല സപ്പോർട്ടഡ് ആയിട്ടുള്ള ബ്രാസ് ആണെല്ലാം. വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്ന ലേഡീസ് ആണെങ്കിൽ ഇതുപോലത്തെ കുറച്ച് ക്വാളിറ്റി ആയിട്ടുള്ള ബ്രാസ് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ സ്പോർട്സ് ചെയ്യുന്ന കാലം തൊട്ടേ ഞാൻ ഇവിടുന്ന് തന്നെ സ്കിന്നി ടൈറ്റ്സ് എടുക്കാറുള്ളൂ. എനിക്കെന്തോ ഇതാണ് കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുള്ളത്. വർക്കൗട്ട് ഡ്രസ്സിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഒരു ദിവസം ഇടുന്ന വർക്കൗട്ട് ഡ്രസ്സ് കംഫർട്ടബിൾ അല്ലെങ്കിൽ അന്നത്തെ വർക്കൗട്ട് തന്നെ കുളമായതുപോലെയാണ്. ഇതൊരു ഗുഡ് ഹാബിറ്റ് ആണോ അതോ ബാഡ് ആണോ എന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോഴും അറിയില്ല. നിങ്ങൾക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ അത് കമന്റ് ചെയ്യണം. ബാഡ് ഹാബിറ്റ് എന്നാണ് കൂടുതൽ കമന്റ് വരുന്നതെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഇത് മാറ്റാൻ ശ്രമിക്കുന്നതായിരിക്കും.